മനസ്സിൽ തോന്നുന്ന കളർ ഇനി ഫ്രിഡ്ജിലും സെറ്റ് ചെയ്യാം. LGയുടെ ഒബ്ജക്റ്റ് കണക്ഷൻ വിത്ത് മൂഡപ്പ് റെഫ്രിജറേറ്ററിലാണ് ഇഷ്ടാനുസരണം ലൈറ്റിംഗും ഒപ്പം മ്യൂസിക്കും സെറ്റ് ചെയ്യാനാവുന്നത്. കണ്ണൂർ നിക്ഷാൻ ഇലക്ട്രോണിക്സിൽ റെഫ്രിജറേറ്റർ ലോഞ്ചിങ്ങും നടന്നു.
സാങ്കേതിക വിദ്യകൾ വളർന്നതിനോടൊപ്പം വീട്ടിലെ അടുക്കളയും ഒരുപാട് അഡ്വാൻസ്ഡായി കഴിഞ്ഞു. ഇഷ്ടാനുസരണം ലൈറ്റ് വരെ സെറ്റ് ചെയ്യാവുന്ന ഒരു റെഫ്രിജറേറ്ററാണ് LG അവതരിപ്പിച്ചിരിക്കുന്നത്. 1,74,000-ത്തോളം കളർ പാറ്റേണുകളും 17ഓളം തീമും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. LGയുടെ തിങ്ക്യു ആപ്പ് വഴിയാണ് ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുക. കിച്ചൺ ക്യാബിനറ്റ് കളറിനോട് മാച്ച് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിന്റെ കളറും സെറ്റ് ചെയ്യാം. 617 ലിറ്റർ കപ്പാസിറ്റിയാണ് ഫ്രിഡ്ജിനുള്ളത്. 4 വ്യത്യസ്ത ഡോറുകളുമുണ്ട്. അതിലൊന്ന് ഫുള്ളി ട്രാൻസ്പെറന്റ് ആണ്. അതിനാൽ തന്നെ എന്താണ് ഉള്ളിലുള്ളതെന്ന് പുറത്തുനിന്നും തന്നെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പവർ സേവിങ്ങിനും സഹായകരമാകും. Welcome ലൈറ്റിനൊപ്പം ഡോർ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഡോർ ഓപ്പൺ അലാറമും ഇതിലുണ്ട്. 365 ദിവസവും നമുക്ക് ഇഷ്ടാനുസരണം ഓരോ കളർ നൽകാം. ഒപ്പം മ്യൂസിക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതിനും വഴിയുണ്ട്. ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്താൽ ഫ്രിഡ്ജിൽ പാട്ടും വയ്ക്കാം. ഇത്തരത്തിൽ എല്ലാ അഡ്വാൻസ്ഡ് ടെക്നോളജിയും റെഫ്രിജറേറ്ററിലുണ്ടെന്ന് LG appliances branch manager Muhammad Rafi പറഞ്ഞു.
ഈ മൂഡപ്പ് റെഫ് സീരീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന, അതായത് കസ്റ്റമേഴ്സിൻ്റെ മൂഡ് അനുസരിച്ച് അതിൻ്റെ ലൈറ്റ്സ്, അതായത് ഇതിൻ്റെ 4 ഡോറുകളും സെൽഫ് എമിറ്റിംഗ് LEDs ആണ്. അപ്പോൾ അത് നമുക്ക് കസ്റ്റമറിൻ്റെ ഡിഫറെൻറ്റ് മൂഡിനനുസരിച്ച് 1,74,000 ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ലൈറ്റ്സിൽ. അപ്പോൾ അതിപ്പം നമുക്ക് ഓൾറെഡി നമ്മുടെ തിങ്ക്യു ആപ്പ് വഴിയാണ് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുക.
കണ്ണൂർ നിക്ഷാൻ ഇലക്ട്രോണിക്സിൽ റെഫ്രിജറേറ്റർ ലോഞ്ച് ചെയ്തു. ഇതിനോടകം തന്നെ കസ്റ്റമേഴ്സ് റെഫ്രിജറേറ്റർ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും ജനങ്ങൾ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞുവെന്നും Nikshan electronics managing director MMV Moidu പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത് ഈ പ്രോഡക്റ്റ് ഞങ്ങൾ ഇന്നിവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. കാരണം ഇത് ലോഞ്ചിന് മുമ്പ് തന്നെ, കാരണം ഇതിൻ്റെ ഒരു അക്സെപ്റ്റൻസി നമുക്ക് പറയാമെന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ കസ്റ്റമർ എൻക്വയറി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഞങ്ങൾക്ക് 2 കസ്റ്റമേഴ്സ് ഓൾറെഡി ഇതിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തന്നെ നമുക്കറിയാം, കാരണം ഈ കസ്റ്റമേഴ്സ് ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒപ്പം പ്രോഡക്റ്റ് ഇന്നിവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഏവരെയും ഈ പ്രോഡക്റ്റ് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിക്ഷാൻ ഇലക്ട്രോണിക്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ചടങ്ങിൽ LG appliances area sales manager Vishnu, marketing manager Jithin, മാനേജർമാരായ രാകേഷ്, രഞ്ജിത്ത്, റിസ റമീൻ, അമീർ, റസാക്ക്, റയീസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Kannur vision.